നൂറ്റിപതിനൊന്ന് നാൾ നീണ്ടുനിൽക്കുന്ന തുരീയം സംഗീതോത്സവത്തിന് പയ്യന്നൂരിൽ തുടക്കമായി. പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം നിർവഹിച്ചു. പോത്താങ്കണ്ടം ആനന്ദഭവനമാണ് സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്.
നൂറ്റിപ്പതിനൊന്ന് നാൾ നീണ്ടു നിൽക്കുന്ന ഇരുപതാമത് തുരീയം സംഗീതോത്സവത്തിന് പയ്യന്നൂരിൽ തുടക്കമായി. പോത്താങ്കണ്ടം ആനന്ദ്ഭവനമാണ് സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ് ബോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംഗീതം സംഗീതത്തിന് നമ്മളെ ആ മേഖലയിൽ, ആ നിലയിൽ കൊണ്ട് എത്തിക്കാൻ പറ്റും. തുരീയം എന്ന് പറയുന്നത് മനുഷ്യസാധ്യമല്ലാത്തൊരു നിലയിലേക്ക് മനുഷ്യരെ കൊണ്ട് എത്തിക്കുകയാണ്. സംഗീതമപി സാഹിത്യം സരസ്വസ്യ സ്തനദ്വയം ഏകം ആപാദമധുരം അന്യത് ആലോചനാമൃതം എന്ന് കേട്ട് വളരുന്നവരാണ് നാം. സംഗീതം സരസ്വതിയുടെ രണ്ട് അംഗങ്ങളാണ്. സരസ്വസ്യ സ്തനദ്വയം ഏകം ആപാദമധുരം അന്യത് ആലോചനാമൃതം. വിജ്ഞാന വൃക്ഷത്തിന്റെ പുഷ്പത്തെ ശാഖകളാണ് സംഗീതവും സാഹിത്യവും എന്ന് ചുരുക്കം. സംഗീതത്തെ ഉപാസിക്കാത്ത ഒരു സംസ്കാരവുമില്ല ഈ ലോകത്ത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. സംഗീതം മനസ്സിൽ കൊണ്ടുവന്ന എത്രയോ മഹാരാജാക്കന്മാരും ചക്രവർത്തിമാരും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അക്ബർ അക്ബർ സംഗീതത്തോടുള്ള, ടാൻസന്റെ സംഗീതത്തോടുള്ള ആഭിമുഖ്യം കൂടിക്കൂടി ഈ രാജ്യത്തെ ടാൻസന്റെ സംഗീതം മതി എന്ന ഘട്ടം വരെ എത്തി.
സംഗീതത്തിന് പകരമായി മറ്റൊന്നുമില്ലെന്നും സംസ്കാരം വളരുന്നത് സംഗീതത്തിലൂടെയാണെന്നും ഗവർണർ ആനന്ദ് ബോസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ, നഗരസഭാ അധ്യക്ഷ കെ വി ലളിത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ ടി വി ഗോപാലകൃഷ്ണന്റെ വായ്പാട്ട് അരങ്ങേറി. കഴിഞ്ഞ വർഷം നൂറ്റിയൊന്ന് ദിവസമായിരുന്നു തുരീയം സംഗീതോത്സവം. ഇത്തവണ നൂറ്റി പതിനൊന്ന് ദിവസത്തെ സംഗീതോത്സവത്തിനാണ് അരങ്ങുണർന്നത്. കർണാടക ഹിന്ദുസ്ഥാനി സംഗീത ലോകത്തെ പ്രതിഭാശാലികളാണ് ഓരോ ദിവസവും പരിപാടികൾ അവതരിപ്പിക്കുക. Network news, Payyanur.